ഓക്കെ, ഒരു നിമിഷം മറ്റൊരു വാർത്ത വരുന്നു. അധ്യാപക പീഡനത്തെ തുടർന്ന് ഉത്തർപ്രദേശിൽ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത സംഭവം ഞാൻ നേരത്തെ പറഞ്ഞു. രണ്ടാം വർഷ BDS വിദ്യാർത്ഥിനി ജ്യോതിയാണ് മരിച്ചത്. ഗ്രേറ്റർ നോയിഡ കോളേജ് പാർക്കിലെ ശാരദ യൂണിവേഴ്സിറ്റിയിലാണ് ഈ സംഭവം നടന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. തൻ്റെ മരണത്തിന് ഉത്തരവാദികൾ അധ്യാപകരാണ് എന്ന വിദ്യാർത്ഥിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ വിദ്യാർത്ഥികളുടെ രൂക്ഷമായ പ്രതിഷേധം അവിടെ നടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബൽറാം നെടുങ്ങാടി ശാരദ യൂണിവേഴ്സിറ്റിയിൽ നിന്നും തത്സമയം ചേരുകയാണ്. ബൽറാം, വിദ്യാർത്ഥികളുടെ രോഷത്തിന് അടിസ്ഥാനമുണ്ട്. എന്തൊക്കെയാണ് ഇപ്പോൾ ആ ക്യാമ്പസിൽ നടക്കുന്നത്?
SKN, ഇപ്പോൾ സംഘർഷ രംഗങ്ങളാണ് ഈ സർവകലാശാലയുടെ, ശാരദ സ്വകാര്യ സർവകലാശാലയുടെ ക്യാമ്പസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മരിച്ച വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളും ഒപ്പം തന്നെ സഹപാഠികളും ഇവിടെ എത്തിയിരുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ വിദ്യാർത്ഥികൾ ഇവിടെ പ്രതിഷേധിക്കുകയാണ്. മാതാപിതാക്കൾ ഉൾപ്പെടെ എത്തി. അതിനുശേഷം ഈ സർവകലാശാലയിലെ അധികൃതർ അവരുമായി സംസാരിക്കുകയായിരുന്നു. വിദ്യാർത്ഥികളിൽ നിന്നും ഇതുവരെയും വിശദീകരണം ഉൾപ്പെടെ തേടിയിരുന്നില്ല. ഇന്നാണ് ഈ മരിച്ച വിദ്യാർത്ഥിയുടെ പിതാവ് അടക്കമുള്ള അവർ ഈ അധികൃതരുമായി സംസാരിക്കുകയും ഈ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തി പോലീസിനെ വിളിക്കും മുമ്പ് തന്നെ മൃതദേഹം അവിടെ നിന്ന് മാറ്റുകയും തുടർന്ന് ഈ ഹോസ്റ്റൽ മുറി അരമണിക്കൂറോളം അടച്ചിട്ട് ആ വാർഡൻ അതിനകത്ത് പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. പിന്നീടാണ് പോലീസ് അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയത്. അതോടെ ആ പോലീസുകാരെ തടഞ്ഞു വെക്കുകയായിരുന്നു വിദ്യാർത്ഥികൾ. മാതാപിതാക്കൾ എത്തി ഇന്ന് അധികൃതരുമായി സംസാരിക്കുന്നതിനിടെ അവർ വൈകാരികമായി പ്രതികരിച്ചു. അതിനിടെയാണ് പോലീസ് ഇപ്പോൾ നിമിഷങ്ങൾക്ക് മുമ്പ് പോലീസ് ഇടപെടുകയും ഇവിടെ എത്തിയ മാതാപിതാക്കളെ അടക്കമുള്ളവരെ തള്ളുകയും വിദ്യാർത്ഥികളെ മർദ്ദിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും സംഘർഷ രംഗങ്ങൾ തുടരുകയാണ്. ഈ ജ്യോതിയുടെ, മരിച്ച ജ്യോതിയുടെ പിതാവ് അടക്കമുള്ളവർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. സർ, ക്യാ ഹുവാ? ക്യാ ഇൻഫർമേഷൻ മിലാ ആപ്കോ?
इन्फॉर्मेशन क्या, ये लोग है ना बच्चों को टॉर्चर करते हैं। यहाँ पे 100 बच्चे हैं, 100 के 100 बच्चे कहते हैं कि टॉर्चर करते हैं।
पूरी बिल्डिंग में बच्चे
मेरी बेटी को इन लोगों ने टॉर्चर किया
सारे बच्चे 100 के 100 BDS के बच्चे।
और मैं पहले आया सोमवार को तो इनने बोला कि नहीं आज के बाद कोई नहीं करेगा। उसके बाद में वो सैरी मैडम और महेंद्र दोनों ने अपनी ईगो के चक्कर में उसको टॉर्चर किया। ये नहीं, बाकी बच्चों को भी, एक लड़की और दो लड़कियां और मुझे कह रही थी कि अगर भाई ये सुसाइड नहीं करती तो हम सुसाइड करते, क्योंकि उनको रुलाया उनने वहाँ पे और मतलब पूरी क्लास के अंदर बेइज्जती करते हैं वो, और कह रहे हैं नहीं कुछ नहीं करेंगे, तुम देख लो जो करना है।
ये मम्मी है, क्या इंफॉर्मेशन मिला?
हमें कुछ इन्फॉर्मेशन नहीं मिला। हमारी बेटी को लटका हुआ था, अपनी मर्जी से इन्होंने काट के चादर, हाँ, इन्होंने ना कोई फोन किया ना पेरेंट्स के पास फोन किया है।
कोई पुलिस को इन्फॉर्मेशन नहीं दी लोगों ने। 11 बजे तक हमने इन्फॉर्मेशन दिया
रिसेप्शन पे मैंने 2 बार फोन किया, वो रिसेप्शन वाली ने फोन नहीं उठाया। फिर मेरी बेटी, हाँ ये बताओ, हमें न्याय चाहिए, मेरी बेटी चाहिए मुझे।
हमारी बहन बेटियां हमारे भैया को कैसे मार रहे हैं? अरे फादर को मार रहे, बेटी मर रही पड़ी है
और ये प्रशासन लाठीचार्ज क्यों कर रहे हैं? हाँ हैं?
और भाई को मार रहे हो। सुनाई तो नहीं हो रही, सारी रात के बैठे हैं, क्यों मार रहे हो हमारे भाई बहनों को?
हम 9:30 बजे यहाँ आ गए थे रात को, 9:30 बजे ऐसा कोई एक्शन नहीं हुआ है इनका। और सारे बच्चों को अंदर बंद कर दिया, सारे बच्चों को डरा दिया।
कोई भी बच्चे को बाहर नहीं निकलने दिया। हमने आके बच्चों को बाहर निकाला, तब बच्चों में हिम्मत बनी है।
अरे हमारी बेटी,
एक भी बच्चे को बाहर नहीं निकलने दिया। पेरेंट्स लोग हम आए तब हमारे बच्चे को हैं सर बेटी मरी नहीं, मारी गई है।
बेटी मरी पड़ी, फादर को मार रहे हो, और बेटी की लाश पड़ी है, फादर को मार रहे हैं।
SKN, വൈകാരികമായ പ്രതികരണമാണ്. ഈ പിതാവിനെ ഉൾപ്പെടെ പോലീസ് ഇപ്പോൾ മർദ്ദിച്ചു എന്നാണ് ഇവരുടെ ബന്ധുക്കൾ, മാതാവ് ഉൾപ്പെടെയുള്ളവർ ആരോപിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, വലിയ തോതിലുള്ള പോലീസ് വിന്യാസം തന്നെ ഇവിടെ ഉണ്ട്. രാവിലെ കൂടുതൽ പോലീസുകാരെ ഇവിടെ എത്തിച്ചിരിക്കുന്നു. വിദ്യാർത്ഥികളെ മാനസികമായി പീഡിപ്പിക്കുന്നു എന്ന ആണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഈ വിദ്യാർത്ഥിയുടെ മരിച്ച ജ്യോതി ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നു. ആ ആത്മഹത്യാക്കുറിപ്പിൽ ഉൾപ്പെടെ ഈ രണ്ട് അധ്യാപകരുടെ പേരുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ മാനസികമായ പീഡനവും തുടർച്ചയായുള്ള അപമാനിക്കലും സഹിക്കാതെയാണ് താൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് ആ കുറിപ്പിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും പോലീസ് കൂടുതലായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. സംഘർഷ രംഗങ്ങൾക്ക് പിന്നാലെ അധികൃതരുമായി സംസാരിക്കുന്നതിനിടെയാണ് ഈ സംഘർഷം ഉണ്ടായത്. കൃത്യമായി ഒരു മറുപടി പറയാൻ പോലും അധികൃതർ തയ്യാറാകുന്നില്ല ഈ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട എന്ന് തന്നെയാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. മൃതദേഹം അറിയിക്കാതെ, ബന്ധുക്കളെയോ പോലീസിനെയോ അറിയിക്കാതെ മുറിയിൽ നിന്നും മാറ്റി. തുടർന്ന് പിന്നീട് ഒരാൾ പോലും മറുപടി പറയാൻ തയ്യാറാകുന്നില്ല. വിദ്യാർത്ഥി മരിച്ചതറിഞ്ഞ് ഈ ക്യാമ്പസിൽ തന്നെയാണ് അധ്യാപകരുടെ ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഈ മണ്ടേല ഗേൾസ് ഹോസ്റ്റലിലാണ് വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തത്. തൊട്ടടുത്ത് തന്നെ അധ്യാപകരുടെ ഹോസ്റ്റലുണ്ട്. അവിടെ നിന്നും ആളുകൾ ഒഴിഞ്ഞു പോവുകയായിരുന്നു. ആരോപണ വിധേയരായ അധ്യാപകരെ, രണ്ട് അധ്യാപകരെയും ഇതുവരെ വിളിക്കാനോ അവരുമായി സംസാരിക്കാനോ കസ്റ്റഡിയിലെടുക്കാനോ പോലും പോലീസ് തയ്യാറായില്ല എന്നതടക്കമുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ശക്തമായ പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. അവർ കുടുംബാംഗങ്ങളും വിദ്യാർത്ഥികളുമായി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. SKN.
Balram, നമുക്ക് ഈ കോളേജ് അധികൃതരുമായിട്ട്, യൂണിവേഴ്സിറ്റി അധികൃതരുമായിട്ട് സംസാരിക്കാൻ കഴിഞ്ഞു? കാരണം ഈ ആത്മഹത്യ രണ്ട് അധ്യാപകരുടെ പിഴവായിട്ടാണല്ലോ ആത്മഹത്യാക്കുറിപ്പിൽ കാണുന്നത്. അപ്പോൾ ഈ നോയിഡയിലെ പൊതുപ്രവർത്തകരാരെങ്കിലും ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ? എന്താണ് നമുക്ക് ആ കാര്യത്തിൽ ലഭിക്കുന്ന വിവരം?
SKN, ഇതൊരു സ്വകാര്യ സർവകലാശാലയാണ് എന്നതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളോ രാഷ്ട്രീയ സംഘടനകളോ ഇല്ല. ഈ ക്യാമ്പസിനകത്തും അത്തരത്തിലുള്ള വിദ്യാർത്ഥി സംഘടനകളില്ല. മറ്റ് രാഷ്ട്രീയ നേതാക്കൾ ആരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുമില്ല ഇതുവരെ. അതേസമയം ഈ കോളേജ് അധികൃതരുമായി നമ്മൾ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിൽ 9 മണിക്ക് ശേഷം മാത്രമായിരിക്കും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസും അതുമായി ബന്ധപ്പെട്ടവരും എത്തുക എന്നാണ് അറിയിച്ചത്. എന്നാൽ അല്പസമയം മുമ്പ് വിദ്യാർത്ഥികളുമായി അധികൃതർ സംസാരിക്കുകയായിരുന്നു. അതിനുശേഷം നമ്മളോട് പ്രതികരിക്കാം എന്ന് അറിയിച്ചിരുന്നതാണ് ഈ വിദ്യാർത്ഥികളും ഒപ്പം തന്നെ ഈ കുടുംബാംഗങ്ങളുമായി സംസാരിച്ചിരുന്ന ഈ കോളേജ് അധികൃതർ. എന്നാൽ അതിനിടെ, ആ സംസാരത്തിനിടെ തന്നെ സംഘർഷ രംഗങ്ങൾ ഉണ്ടാവുകയായിരുന്നു. അവരുടെ വിശദീകരണങ്ങൾ എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ കോളേജ് അധികൃതർക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്നതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നമുക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. SKN.
Okay, Balram നെടുങ്ങാടിയാണ് നോയിഡയിലെ ശാരദാ യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിവരങ്ങളുമായി ചേർന്നത്. അവിടെ ഒരു BDS വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു.
ഇതിൽ തനിക്ക് അഭിമാനക്ഷതമുണ്ടായി എന്നും തൻ്റെ മാനാഭിമാനങ്ങൾ നഷ്ടമായി എന്നും പരാതിപ്പെട്ടുകൊണ്ടാണ് BDS വിദ്യാർത്ഥി മരണത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തത്. രണ്ടാം വർഷ BDS വിദ്യാർത്ഥിനി ജ്യോതിയാണ് മരിച്ചത്.